അല്ല, അവനെക്കുറിച്ച് അങ്ങനെ മോശമായി ആർക്കും പറയാൻ പറ്റുന്നില്ല. എന്താണ് സംഭവിച്ചതെന്നുള്ളത് തന്നെ അവനെ അറിയാൻ പറ്റൂ.
തന്ത പറയുന്ന അങ്ങനെയൊന്നുമില്ല, സാധാരണ രീതിയിലുള്ള ചെറിയ ചെറിയ ബാധ്യതകളേ ഉള്ളൂ.
മൂന്ന് സ്റ്റേഷൻ പരിധിയിൽ നടന്നത് അഞ്ച് കൊലപാതകങ്ങൾ. പ്രതിയായ അഫാൻ കൊന്നത് കുടുംബാംഗങ്ങളെയും കാമുകിയെയും. thiruvananthapuram വെഞ്ഞാറമൂട്ടിൽ നടന്ന അരും കൊലയിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് നാട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രതിയായ അഫാന്റെ വീടിന് മുന്നിലാണ്. വിശദാംശങ്ങളിലേക്ക്. രാവിലെ പത്തു മണിയോടെ പണം ആവശ്യപ്പെട്ട് സ്വന്തം വീട്ടിൽ അമ്മ ഷെമിയുമായി അഫാൻ തർക്കിക്കുന്നു. പണം നൽകാതിരുന്ന അമ്മയെ ആക്രമിച്ചു.
സംഭവത്തെക്കുറിച്ച് ഇന്നലെ നടന്നതാണ്. ഞാൻ ഇപ്പോഴത്തെ സംഭവങ്ങൾ പറഞ്ഞാൽ പോരെ. ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മോർച്ചറിയിൽ നിന്ന് കൊണ്ടുപോയി. ഇപ്പം ഡോക്ടറെ കയറി കാണാനുള്ള അനുവാദം കിട്ടി. ഡോക്ടറും ഞാനും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കൂടി കയറി സംസാരിച്ചു. ഷെമിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഷെമിക്ക് ഷെമി പറ ഷെമിക്ക് പതിമൂന്ന് തലയിൽ സ്റ്റിച്ചിങ് ഉണ്ട്. പിന്നെ ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്, ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്. വാ തുറക്കാൻ പറ്റത്തില്ല. ഇവിടെ ഡാമേജ് ഉണ്ട്. പിന്നെ പുരോഗതി എന്ന് വെച്ചാൽ ഫുള്ള് നീരാണ്. അതേപോലെ ഉള്ളിൽ തലച്ചോറിനകത്ത് നല്ല നീര് കെട്ടാണ്. ഇന്ന് നാളെയും കൂടി നമ്മൾക്ക് വെന്റിലേറ്റർ വെന്റിലേറ്ററിലല്ല, I സിയിലാണ്. ഞാൻ ഇപ്പോൾ കയറി കണ്ട് ജസ്റ്റ് അഞ്ച് മിനിറ്റ് മുമ്പ് കയറി കണ്ടു. അവളെ കണ്ടു, അവളായിട്ട് സംസാരിച്ചു. അവൾ കരയുന്നു, എന്നെ കണ്ടപ്പോൾ കരയുന്നു. അവൾക്ക് കുട്ടികളെ മോനെ കൊച്ചു മോനെ കൊണ്ടുപോകാൻ മാമാച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊണ്ടുവരാം. അല്ല അല്ലല്ല ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല, അവന് കാലിന് പരുക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നീര് തലച്ചോറിൽ നല്ല നീര് കെട്ടാണ്, നല്ല നീര്. ആളെ കണ്ടിട്ട് ഞാൻ അടുത്ത് വന്നിട്ട് ഡോക്ടർ ഷെമി ആരാണെന്ന് ചോദിക്കേണ്ടി വന്നു. കാരണം ഫേസ് എല്ലാം നീരാണ്. അല്ല, അവനെക്കുറിച്ച് അങ്ങനെ മോശമായി ആർക്കും പറയാൻ പറ്റുന്നില്ല. എന്താണ് സംഭവിച്ചതെന്നുള്ളത് തന്നെ അവനെ അറിയാൻ പറ്റൂ. അവനെക്കുറിച്ച് അങ്ങനെ ഒരു കൂട്ട് വലിയൊരു കൂട്ടുകെട്ടോ അങ്ങനെ ഒരു സാമ്പത്തികം അവന് ഗൾഫിൽ ബിസിനസ് ചെയ്തതിൽ ചെറിയൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ട്. അതിൽ അത് അവൻ തീർത്താൽ മതി. അവൻ ഇങ്ങനെ കൊലപാതകം നടത്തേണ്ട കാര്യങ്ങളില്ലല്ലോ ഒരു കൊച്ചിന്. സംസ്കാരം കുറച്ച് മെഡിക്കൽ കോളേജ് കൊണ്ടുപോവുകയാണ്. എന്തായാലും മൂന്ന് മണി ഇവിടെ പൊതുദർശനം ഇവിടെ വയ്ക്കും. സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്, സ്കൂളിൽ വയ്ക്കൂല, റോഡ് സൈഡിലൊരു കടയുണ്ട്, അതിൻ്റെ ഫ്രണ്ട് ടാർപ്പെട്ടിട്ട് നമ്മളെ കുട്ടിയാണ് ഇവിടെ വെച്ചിട്ട് അരമണിക്കൂർ വെച്ചിട്ട് പിന്നെ പാങ്ങോട് കൊണ്ടുപോകും. സംസ്കാരം ഒരുമിച്ചാണ്, നാല് ഒരു പള്ളിയിലാണ്, പാ പാങ്ങോട് ജമാഅത്തിലാണ് എല്ലാവരും ഒരുമിച്ചാണ് നടക്കുന്നത്. നാല് പെൺകുട്ടിയെ വെഞ്ഞാറോട് ജമാഅത്താണെന്ന് തോന്നുന്നു. ലഹരി ഉപയോഗിച്ചായിട്ട് അറിയില്ല, നമുക്കറിയില്ല, ഇല്ല, അങ്ങനെ ഉപയോഗിക്കുന്ന ആളാണെന്നും അറിയില്ല.
സംഭവം ഞാനറിയുമ്പോൾ ഒരു ഏഴ് മണിക്കാണ് അറിയുന്നത്. വരുമ്പോൾ ഇവിടെ ബോഡിയെല്ലാം അവർ കൊണ്ടുപോയി, പോലീസൊക്കെ വന്ന് കൊണ്ടുപോയി. ഇപ്പോൾ ഈ നാട്ടുകാരും മാധ്യമങ്ങളും മാത്രമേ ഇവിടെ ഉള്ളൂ.
ഇപ്പം സംഭവങ്ങൾ നടക്കുമ്പോൾ അവർക്ക് ഈ പരിസരവാസികൾക്ക് ഇവനെക്കുറിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. പരിസരവാസികൾ നല്ല അഭിപ്രായമാണ് അവർ പറയുന്നത്. അങ്ങനെ മറ്റു കൂട്ടുകെട്ട് കാര്യങ്ങളൊന്നുമില്ല എന്നാണ് ഇവിടുത്തെ പരിസരവാസികൾ പറയുന്നത്. അപ്പം ഞാൻ ഇവിടെ തൊട്ടടുത്താണെങ്കിലും ഞങ്ങൾ എപ്പോഴും കാണുന്നില്ല.
എന്നാലും കണ്ടിട്ടുണ്ടോ?
പിന്നെ പയ്യനെയൊക്കെ അറിയാം.
അറിയാം, സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ അവിടെ അടുത്ത് ആ അടുത്ത ജംഗ്ഷനിലൊക്കെ വന്ന് മറ്റേ കളിക്കാൻ വരും, കൊച്ചു പയ്യന്മാരുമായിട്ടൊക്കെ കളിക്കാൻ വരും. പിന്നെ അവന് ഓവറായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. അവന് കൂടുതലും ഇവിടെ നിന്നൊക്കെ പുറത്ത് വന്ന് ഈ മരിച്ച കൊച്ച് അനിയൻ പയ്യനുമായിട്ടാണ്.
ഈ പ്രതിയുടെ പിതാവ് ഇവിടെ ഇല്ലല്ലേ?
ഇല്ല, പുള്ളി സൗദിയിലാണ്.
സൗദിയിലാണ്.
സൗദി ഒരു ഏഴ് കൊല്ലം വരെ ആയി.
അത് വർഷങ്ങളായിട്ട് സൗദിയിലാണ്.
പുള്ളി അവിടെ എന്തോ നിയമപ്രശ്നത്തിൽ കുരുങ്ങി നിൽക്കുകയാണ്, വരാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ഇവരിപ്പോൾ ഒരു മൂന്ന് മാസം മുമ്പ് അവിടെ വിസിറ്റിങ്ങിലുണ്ടായിരുന്നു. ഇവരിവിടെ നിന്ന് അവിടെ പോയി കാണുകയും അവിടെ ഉണ്ടായിരുന്നു. തന്ത പറയുന്നു അങ്ങനെ ഒരു ബാധ്യത അവനെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല, ഇവനാണത് പറയുന്ന ബാധ്യത ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷെ അത് തന്ത പറയുന്നത് അങ്ങനെയൊന്നുമില്ല, സാധാരണ രീതിയിലുള്ള ചെറിയ ചെറിയ ബാധ്യതകളേ ഉള്ളൂ. അത് എവനെ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ലെന്നാണ് പുള്ളി ഇന്നലെ സൗദിയിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് നമുക്ക് അങ്ങനെയാണ് കിട്ടുന്നത്.
അമ്മ ക്യാൻസർ രോഗബാധിതയാണല്ലേ?
ഉണ്ടായിരുന്നു, ഉണ്ടാണ്, അതാണ്. ഇപ്പം അല്പ ശാന്തമാണെങ്കിലും അതാ
നാട്ടുകാരൊക്കെ കേട്ട് എങ്ങനെയാ ഇവര്?
അവർ നല്ല അവിടെ അടുത്തൊക്കെ ഉള്ള രണ്ട് മൂന്ന് വീട്ടിലൊക്കെ അവർ ആവശ്യങ്ങൾക്ക് സഹകരിക്കുകയും അവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല ഫേമസ് എന്നാണ് പറയുന്നത്. അവർ സ്ത്രീകളുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അവരെല്ലാം കൂടുതൽ അങ്ങ് പാ കല്ലറ പാങ്ങോട്ടാണ് അവർ താമസിക്കുന്നത്. അവരിടയ്ക്ക് ആവശ്യങ്ങൾക്ക് വരെയും പോയി ഇവരങ്ങോട്ട് പോയൊക്കെ സഹകരിക്കുക. ഈ ചെറുക്ക വീടുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് അവിടെ. ഈ പ്രായമുള്ള ഒരു സ്ത്രീ മരിച്ച അവൻ്റെ അമ്മൂമ്മയൊക്കെ നല്ല സ്ത്രീ ആണ്. അപ്പോൾ ഇടയ്ക്ക് അവിടെ കാശ് വാങ്ങാൻ പോവും, ചിലവനെ കാശ് വാങ്ങാൻ പോകുമെന്ന് പറയുന്നു.
പ്രതിക്ക് ജോലിയില്ല.
അപ്പോൾ ഇടയ്ക്ക് എന്തോ ഒരു വർക്ക്ഷോപ്പ് എന്തോ ഒക്കെ ഇട്ടിരുന്നു, അതൊക്കെ പിന്നെ ജോലിയൊന്നുമില്ല എന്നാണ് ശരിക്ക് നമ്മൾ ബന്ധുക്കളുമായിട്ട് ബന്ധപ്പെട്ട പറയുന്നത്.
പെരുമലയിൽ നിന്നും അഫാൻ എന്ന കൊലപാതകി എത്തിയത് തൻ്റെ വെല്ലുമ്മയായ സൽമ ബീവിയുടെ ജീവനെടുക്കാനാണ്.
പിതൃമാതാവിനെ നിഷ്കരുണം കൊലപ്പെടുത്തുന്നു. സൽമാ ബീവിയുടെ മാലയുമെടുത്ത് അവിടെ നിന്നും മടങ്ങുന്നു.
ഇതവരുടെ അടുക്കളയാണ്. രണ്ട് ദിവസം മുമ്പ് അഫാൻ വല്യുമ്മയെ കാണാനെത്തുകയും സ്വർണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ കൊടുക്കാൻ തയ്യാറായില്ല എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അതിനുശേഷം ആ ഒരു മോട്ടീവാണോ പ്രതിക്ക് ഈ ഒരു കൊലപാതകം ചെയ്യാനായിട്ടുണ്ടായതെന്നുള്ളത് പോലീസ് അന്വേഷിച്ച് വരികയാണ്.
സ്വർണവുമായി വെഞ്ഞാറമൂടെത്തിയ പ്രതിയെ പിതാവിന്റെ സഹോദരനും retired C R P F ഉദ്യോഗസ്ഥനുമായ അബ്ദുൾ ലത്തീഫ് ഫോണിൽ വിളിക്കുന്നു. മുത്തശ്ശിയെ കൊലപ്പെടുത്തി സ്വർണവുമായി കടന്ന വിവരം ലത്തീഫ് അറിഞ്ഞുവെന്ന ധാരണയിലാണ് അദ്ദേഹത്തിനെയും കൊല്ലാൻ തീരുമാനിച്ചത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചുള്ളാളം എസ് എൻ പുരത്തെ പ്രതിയായ അഫാൻ്റെ പിതാവിൻ്റെ സഹോദരനായ ലത്തീഫിൻ്റെ വീടിന് മുമ്പിലാണ്.
ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം എസ് എൻ പുറത്തെത്തി ലത്തീഫിനെയും ഭാര്യ സജിത ബീവിയെയും കൊലപ്പെടുത്തി. ലത്തീഫിന്റെ മൃതദേഹം സോഫയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. സജിത ബീവിയുടെ മൃതദേഹം ഇതേ മുറിയിൽ നിലത്തു കിടക്കുന്ന നിലയിലുമായിരുന്നു. കുറ്റകൃത്യം നടത്തിയ ശേഷം തിരികെ സ്വന്തം വീട്ടിലെത്തിയ ശേഷം അഫാൻ പെൺ സുഹൃത്ത് ഫർസാനയെ പേരുമലയിലുള്ള വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നു. നാലു മണിക്ക് ശേഷമാണ് ഫർസാനയെ കൊലപ്പെടുത്തുന്നത്. അവസാനമായി കൊന്നത് പ്രിയപ്പെട്ട അനുജൻ അഫ്സാനെയാണ്. ഫർസാനയുടെ മൃതദേഹം ഒന്നാം നിലയിലെ മുറിയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. അഫ്സാന്റെ മൃതദേഹം താഴത്തെ നിലയിൽ തറയിലുമായിരുന്നു. മാരകമായി ആക്രമിക്കപ്പെട്ട മാതാവ് ഷമി മുറിക്കുള്ളിലായിരുന്നു കിടന്നിരുന്നത്. വൈകിട്ട് ആറു മണിയോടെ അഫാൻ കുളിച്ച് വസ്ത്രം മാറുന്നു. പരിചയക്കാരന്റെ ഓട്ടോറിക്ഷ വിളിച്ചു വരുത്തി അതിൽ കയറി വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ അഫാനെത്തി. കൂട്ടക്കൊലയെപ്പറ്റി പോലീസിനോട് കുറ്റം ഏറ്റുപറഞ്ഞ് പ്രതിയായ അഫാൻ കീഴടങ്ങി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കേരളത്തെ നടുക്കിയ കൂട്ടക്കൊല പുറം ലോകമറിയുന്നത്.
മോട്ടീവിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. അതിപ്പോൾ പ്രതി ആ, സ്- ആ, വിഷം കഴിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആണ്. അത് അതിനുശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റൂ. അതിനെപ്പറ്റി ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണത്തിന് ശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റൂ. പിതാവ് ഇവിടെ സ്ഥലത്തില്ല. അപ്പോൾ അതും അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുന്നതായിരിക്കും.
തിരിച്ചെത്തിയതിനു ശേഷം
ഇല്ല, അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലല്ലേ അറിയാൻ പറ്റൂ. അപ്പോൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
ആയുധങ്ങളൊക്കെ കണ്ടെത്തിയിട്ടില്ലേ സർ കൊലപാതകം?
അതെ അതെ ആ, അതിന് ഉപയോഗിച്ച ഒരു അത് അന്വേഷിക്കുന്നുണ്ട്. അത് തെളിവെടുപ്പിൽ നടക്കുകയാണ്. അത് ഇപ്പോൾ ഫോറൻസിക് ടീം അതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമേ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റൂ. ഓക്കെ.
ഇന്നലെ വൈകിട്ട് ആറര വരെ ശാന്തമായിരുന്നു വെഞ്ഞാറമ്മൂട്. വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിലെത്തി ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ആറു പേരെ കൊലപ്പെടുത്തിയെന്ന കുറ്റസമ്മതം നടത്തും വരെ. ആ നിമിഷം മുതൽ പോലീസ് പരക്കം പായുകയാണ്. മൂന്നിടങ്ങളിലായി കൊല നടത്തി എന്നയാൾ പറഞ്ഞുകൊടുത്തു. പേരുമലയിലെ സ്വന്തം വീട്ടിൽ മൂന്ന് പേർ, ചുള്ളാളം എസ് എൻ പുരത്ത് രണ്ടു പേർ, പാങ്ങോട് ഒരാൾ. അതിനിടെ താൻ വിഷം കഴിച്ചെന്ന് പ്രതി പറഞ്ഞതനുസരിച്ച് പ്രതിയെ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ പോലീസിന് ലഭിച്ചത് നിർണായക വിവരങ്ങളാണ്. സംശയം തെല്ലുമില്ലാതെ പറയാം, അഫാൻ നടത്തിയത് സമാനതകളില്ലാത്ത ആസൂത്രിത കുറ്റകൃത്യം. നാട്ടുകാരും ബന്ധുക്കളും വിശ്വസിക്കാനാവാതെ നടുങ്ങി നിൽക്കുകയാണ്. എന്താണ് ഈ അരുംകൊലയിലേക്ക് അയാളെ നയിച്ചത് എന്നതിനുള്ള പല കാരണങ്ങളാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കൊലയാളി അഫാൻ ലഹരിക്കടിമ, കനത്ത സാമ്പത്തിക ബാധ്യത, ബന്ധ പ്രണയബന്ധത്തെ എതിർത്തു, അങ്ങനെ സൂചനകൾ പലവിധം. ചോദ്യങ്ങൾ പലതാണ്. ചോദ്യം ചെയ്യലിന് ശേഷം ഉത്തരം നൽകേണ്ടത് ഇനി പോലീസാണ്. ക്യാൻസർ രോഗിയായ സ്വന്തം അമ്മയെയും പതിനാല് വയസ്സുകാരനായ തന്റെ കുഞ്ഞനിയനെയും കൊലപ്പെടുത്താനുണ്ടായ സാഹചര്യം എന്താണ് എന്നാണ് കേരളം കാത്തിരിക്കുന്നത്. നിയമത്തെ തെല്ലും പേടിയില്ലാതെ ഉറ്റവരായ ആറു പേരോട് കൊലയാളി ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അഫാൻ ഈ ക്രൂരകൃത്യം ചെയ്യാൻ എങ്ങനെ കഴിഞ്ഞു എന്ന് നമുക്ക് കൂടുതൽ വെളിപ്പെടുത്തലുകൾ അറിയാൻ കാത്തിരിക്കാം. എന്തായാലും കൂടുതൽ പോലീസിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ക്യാമറാമാൻ അഖിലിനൊപ്പം അലീന, thiruvananthapuram.